എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം നാളത്തെ ഒരു പ്രത്യേകതയെക്കുറിച്ചും നാളത്തെ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടിനെക്കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നാളെ പഞ്ചമിയാണ്, അതായത് ശുക്ലപക്ഷ പഞ്ചമിയാണ്. രണ്ട് അമ്പത്തി രണ്ട് രാവിലെ രണ്ട് രാവിലെ രണ്ട് മുപ്പത്തി രണ്ട് എ എം മുതൽ രാത്രി പതിനൊന്ന് അമ്പത് പി എം വരെ ശുക്ലപക്ഷ പഞ്ചമി തിഥിയാണ് വരുന്നത്. അപ്പോൾ പഞ്ചമി തിഥിയിൽ ഈ പ്രത്യേക ദിവസം എന്ന് പറയുന്നത് ലക്ഷ്മി പഞ്ചമി എന്നാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി പഞ്ചമിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടിനെ പറ്റി, അതിപ്പം സാമ്പത്തിക അഭി അഭിവൃദ്ധിക്കായാലും കടങ്ങൾ മാറാനായിട്ടാണെങ്കിലും ജീവിത പുരോഗതിക്കായിട്ടാണെങ്കിലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെ കുറിച്ച് പറയാനാണ് വീഡിയോ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നാളെ വൈകുന്നേരത്തെ സന്ധ്യാവിളക്കിന് ശേഷം, സന്ധ്യയ്ക്ക് നാമം ജപിച്ചതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് ഒരു ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ചെയ്യണം എന്നേ ഉള്ളൂ. കഴിയുന്നതും ഭക്ഷണത്തിന് മുമ്പ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ചെയ്യേണ്ടത് ഇതാണ്: സന്ധ്യാനാമം ചൊല്ലി നമ്മൾ വിളക്കൊക്കെ കൊളുത്തി സന്ധ്യാനാമം ചൊല്ലിയതിന് ശേഷം നമുക്ക് പ്രത്യേകമായിട്ട് നാളെ വൈകുന്നേരത്തേക്ക് എടുത്ത് വാങ്ങിച്ചു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കവടിയാണ്. കവടിയില്ലേ, ചെറിയ ശംഖ് പോലത്തെ, ആ അതാണ് കവടിയാണ്. കവ ശംഖല്ലാതെ കവടിയാണ് വാങ്ങേണ്ടത്. അഞ്ച് കവടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് നാളെ രാവിലെ തന്നെ വാങ്ങേണ്ടി വരും എന്ന് ഇല്ലാത്തവരുണ്ടെങ്കിൽ, വീട്ടിലില്ലാത്തവരുണ്ടെങ്കിൽ അത് നാളെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് വാങ്ങേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരു അഞ്ച് കവടി വാങ്ങണം. പൂജാ സ്റ്റോറിൽ അത് വാങ്ങാൻ കിട്ടും. നമ്മൾ ഈ പ്രശ്നം വെപ്പിക്കുമ്പോൾ ഇങ്ങനെ അതില്ലേ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കവടി വാങ്ങുക, അഞ്ച് കവടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ചെയ്യേണ്ട റിച്വൽ എന്താണെന്ന് വെച്ചാൽ, ധനവരവിന് അല്ലെങ്കിൽ ധനപുരോഗതിക്ക് വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഐശ്വര്യം നമ്മുടെ കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ അഞ്ച് കവടി എടുക്കുക. അഞ്ച് കവടി എടുത്തിട്ട് അതിൽ മഞ്ഞളും കുങ്കുമവും ചാർത്തുക എന്നാണ്. മഞ്ഞളും കുങ്കുമവും ഭക്തി പുരസ്കരം തന്നെ ചെയ്യേണ്ടതാണ്. ദേവിയെ മനസ്സിൽ ആവാഹിച്ചിട്ട് ഈ കവടിയുടെ മേളിൽ മഞ്ഞളും കുങ്കുമവും ചാർത്തുക. എന്നിട്ട് മഞ്ഞളും കുങ്കുമവും ചാർത്തിയിട്ടുള്ള ഈ അഞ്ച് കവടികൾ ദേവിക്ക് സമർപ്പിക്കുക. ദേവിക്ക് സമർപ്പിക്കുക എന്ന് വെച്ചാൽ ദേവിയെ, ലക്ഷ്മി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഞ്ച് കവടികൾ ദേവിക്ക് സമർപ്പിക്കുക. അതിനുശേഷം ഓം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം അത് നൂറ്റിയെട്ട് തവണ ജപിക്കുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് വാസ്തുപ്രകാരം, ആസ്ട്രോളജി പ്രകാരമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്, ഒരു റിച്വലാണ്. ചെയ്തു നോക്കൂ, നല്ലതാണ്. ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വഴിപാടാണ് ഇത്. അപ്പോൾ ഒന്ന് ചെയ്തു നോക്കൂ. ഒന്നുകൂടി പറയാം, നമുക്ക് ആവശ്യമുള്ളത് അഞ്ച് കവടി, മഞ്ഞൾ, കുങ്കുമം, പിന്നെ നമ്മുടെ മന്ത്രം ഓം മഹാലക്ഷ്മിയെ നമ, ഇതാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ശുദ്ധവും വൃത്തിയുമുള്ള മനസ്സും ശരീരവും, അതാണ് വേണ്ടത്. അത്രയേ ആവശ്യമുള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ ദേവി മഹാലക്ഷ്മി നമ്മളോടൊപ്പം ഉണ്ടാവും, നമുക്ക് പുരോഗതി ഉണ്ടാവും. അപ്പോൾ വിശ്വസിച്ചുകൊണ്ട് ചെയ്തു നോക്കൂ, ഫലം ഉറപ്പാണ്. അത് എല്ലാവർക്കും പഞ്ചമി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.